വാർത്താമഴയിലേക്ക് വീണ്ടും മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ പരിശീലനം ആരംഭിക്കാൻ അവസരമൊരുക്കി പാലാ ബ്രില്യൻ സ്റ്റഡി സെന്റർ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠനത്തിനൊപ്പം ഐ ഐ ടി ഐയും സിന്റഗ്രേറ്റഡ് എൻട്രൻസ് പരിശീലനവും നടത്താം കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിദേശത്തെ സെന്ററുകളിലുമായി ഒക്ടോബർ അഞ്ചിനാണ് സ്ക്രീനിംഗ് ടെസ്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷങ്ങളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം എൻട്രൻസ് പരിശീലനവും വിഭാവനം ചെയ്യുന്നതാണ് പാലാ ബ്രില്യൻ സ്റ്റഡീ സെന്ററിൻ്റെ ഐ ഐ ടി എ ഐ ഐ എം എസ് ടു ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം രാജ്യത്തെ പ്രമുഖ മെഡിക്കൽ എഞ്ചിനീയറിംഗ് സയൻസ് റിസർച്ച് സ്ഥാപനങ്ങളായ ഐ ഐ ടി എയിംസ് ഐസർ തുടങ്ങിയവയിലേക്കുള്ള പ്രവേശന പരീക്ഷകൾക്കാണ് പരിശീലനം നൽകുക പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റ് ഒക്ടോബർ അഞ്ചിന് നടക്കും അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ബ്രില്യൻ ഫൗണ്ടേഷൻ പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റും ഒക്ടോബർ അഞ്ചിന് തന്നെയാണ് നടക്കുക കേരളത്തിലെ വിവിധ ജില്ലകളിലും ബംഗളൂരു ദുബായ് ഖത്തർ എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലും സ്ക്രീനിംഗ് ടെസ്റ്റിന് അവസരമുണ്ട് സ്ക്രീനിംഗ് പരീക്ഷയിലെ ആദ്യ റാങ്കിന് പത്തു ലക്ഷം രൂപയും രണ്ടാം റാങ്കിന് അഞ്ചു ലക്ഷം രൂപയും ഉൾപ്പെടെ ഇരുപത് കോടിയിലധികം രൂപയുടെ സ്കോളർഷിപ്പുകളും നിരവധി കുട്ടികൾക്ക് സൗജന്യമായി പഠിക്കാനുള്ള അവസരവും ലഭിക്കും സ്ക്രീനിംഗ് ടെസ്റ്റിൽ ഉയർന്ന റാങ്ക് നടന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്ക് പ്രില്ലൻ സ്റ്റുഡന്റ് മൈത്രി സ്കീമിൽ ഉൾപ്പെടുത്തി സ്കോളർഷിപ്പുകൾ നൽകും കൂടുതൽ വിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാം രജിസ്ട്രേഷന് വെബ്സൈറ്റ് സന്ദർശിക്കുക 24, Brilliant Study Center India's number one coaching center for NEET and JEE